നമ്മൾ എത്തിയിട്ടുള്ളത് സ്കോറിയോ ലൈറ്റിന്റെ ഓണറെ വീട്ടിലാണ്. ഓണറെ വീട്ടിൽ നമ്മൾ ഫുൾ സെറ്റ് ചെയ്തത് വൈറ്റ് & ഗ്രേ കോമ്പിനേഷനാണ് മൊത്തം നമ്മൾ സെറ്റ് ചെയ്തത്. കോട്ടാണേലും അതേപോലെ വാർഡ്രോബ് ആണേലും പിന്നെ ഉള്ളിൽ സിറ്റ് ഔട്ട് ഏരിയ മൊത്തം സോഫ, അതേപോലെ curtain items full white and grey തീമാണ് മൊത്തമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തത്. കണ്ടോക്കാം. ഈ ഒരു പോർഷൻ നമ്മൾ സെറ്റ് ചെയ്തത് അത്യാവശ്യം ക്യാപ്പ് ഒരു ഓവർ സ്പേസ് ഉണ്ടായിരുന്നു. നമ്മൾ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ ആകെ കൺജസ്റ്റഡ് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്ത് ആ ഒരു സ്റ്റഡി ഏരിയ നമ്മൾ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ഒരു ഫ്ലവർ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു ഇവിടെ നിന്ന് സെറ്റ് ചെയ്തു. ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്തു മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുത്ത് ഇൻട്രസ്റ്റിന്റെ ഫ്രെയിം കൊടുത്തിട്ട് ഇതിന്മേലെ വുഡിന്റെ പീസസ് കയറ്റിയതാണ്. വുഡിന്റെ പീസസ് കയറ്റി കൊടുത്താൽ മൊത്തം. ഡൈനിങ്ങിൽ നമ്മൾ സെറ്റ് ചെയ്ത് full curtain curtain long curtain മൊത്തമായിട്ട് കേർട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബോക്സ് അടിച്ചിട്ട് ഒരു എട്ട് ഇഞ്ച് ഹൈറ്റിൽ ജസ്റ്റ് നമ്മൾ കാണാത്ത രൂപത്തിൽ നമ്മൾ സാധനം സെറ്റ് ചെയ്തതാണ്. കേർട്ടൺ മേലിൽ നിന്ന് ഇറങ്ങുന്ന രൂപത്തിൽ നമ്മൾ I mean set ചെയ്തത്. അത് നമ്മൾക്ക് എന്ത് ചെയ്താണ് ഗ്രേ തീം നമ്മൾ ചൂസ് ചെയ്തതാണ്, ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ. പിന്നെ നല്ല അടിപൊളി ഒരു ലെതർ ടച്ചുള്ളൊരു ചെയർ, നോന വൈറ്റ് ടോപ്പും. പിന്നെ ഈ ഒരു പോർഷനിക്ക് വരുമ്പോൾ നല്ല അടിപൊളി വാഷ് ബേസൺ. ഇവിടെ നമ്മൾ വൈറ്റ് ആണ് ഗ്രേ. ഇത് ഫുൾ ഡബ്ല്യു പി സിന്റെ ലൂവറാണ് ചൂസ് ചെയ്തത്. ഡബ്ല്യു പി സിന്റെ ലൂവറും ഒരു റൗണ്ട് മിറർ. ടച്ച് നമ്മൾ ചെയ്തില്ല. ടച്ച് ഇൻ കേസ് ഒന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലൊക്കെ ആകെ പ്രശ്നം. നമ്മൾ ഗം വെച്ച് സെറ്റ് ചെയ്താണ് മിറർ. അത് ഡബ്ല്യു പി സിന്റെ ലൂവർ വെച്ച് സെറ്റ് ചെയ്ത് ഇത് നാനോ വൈറ്റ്. പിന്നെ ഇതൊക്കെ പുഷ് ഓപ്പൺ ആണ് വരുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് ക്ലോസിന്റെ ഇഞ്ചസ് വെച്ചിട്ട് ആണ് വാഷ് ബേസൺ.